സംസ്ഥാന സമ്മേളനം എന്ന് തന്നെ സാംസ്കാരിക മുൻ ജാനകിയമ്മാൾ, എല്ലാ പ്രബുദ്ധരായ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ അഭ്യുദയകാംക്ഷികളെ,
ഹലോ, ആ പറ.
ഭാരതത്തിന്റെ തെക്കേയറ്റത്തുള്ള ശ്രീപത്മനാഭ സ്വാമിയുടെ തിരുസന്നിധി, ഭാരതത്തിന്റെ ഇതിഹാസ ചരിത്രങ്ങളിൽ സുവർണ ലിപികളാൽ എഴുതപ്പെട്ട നമ്മുടെ ഹിന്ദു സംസ്കാരത്തിന്റെ ആ ഒരു ഔചിത്യത്തെ പുല്ലുവില പോലും കൽപ്പിക്കാത്ത ഈ സംസ്ഥാനത്തിന്റെ ഭരണാധികാരികൾ അഴിച്ചുവിടുന്ന കുതന്ത്രങ്ങളും എല്ലാം ഇന്നിവിടുത്തെ ജനങ്ങൾക്കറിയാമെന്നുള്ളതാണ്. ഒരു പാരമ്പര്യമുള്ള തിരുവിതാംകൂറിന്റെ ഹൈന്ദവ നവോത്ഥാനത്തിന് വേണ്ടി ഇവിടുത്തെ പ്രചാരകന്മാരായിട്ടെത്തിയിട്ടുള്ള മുസ്ലിം സഹോദരന്മാർക്കും ക്രിസ്ത്യൻ സഹോദരന്മാർക്കും ആധിപത്യം കൊടുത്ത് നോക്കുവാനോ ഈ സംസ്ഥാനത്തിന്റെ ന്യൂനപക്ഷങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പാരമ്പര്യമുള്ള വിവിധ പ്രമേയങ്ങളുണ്ട്, അതിനെതിരെയുള്ള ചർച്ചകളുണ്ട്. അതിനെല്ലാം മുതിർന്ന സ്വാമിജിമാരും അതുപോലെ തന്നെ മുതിർന്ന കാര്യകർത്താക്കളും ഈ സംസ്ഥാനം പത്മനാഭന്റെ പിന്തുണ ഉണ്ടാകണമെന്ന് പറഞ്ഞു.
ആയ കോൺഗ്രസ് നേതാവായിരുന്ന കേള ആരും ഈ പ്രസ്ഥാനം തുടങ്ങിയ
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സന്യാസി വര്യന്മാരാണ് ചിന്മയ മിഷന്റെ സ്വാമി സുധീർ ചൈതന്യജി, അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഡോക്ടർ ശങ്കരൻകുട്ടി സാർ, പ്രശസ്ത സ്വാമി നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് നേതൃത്വം നൽകി പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ എല്ലാം ഇന്ന് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന പഴവങ്ങാടി ഗണപതി ക്ഷേത്രമായിരുന്നു. ഇവിടെ ഒരു അനുകൂലമായ കാലാവസ്ഥ, അവിടുത്തെ മേൽശാന്തി ശങ്കരൻ നമ്പൂതിരിപ്പാട് അദ്ദേഹം നമ്മളെ കൂടെയുണ്ട്. അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നു. ഒപ്പം തന്നെ സ്വാഗതം എ കസ്തൂരി മകനാണ്, ഒരു വലിയ നേതാവിന്റെ മകനാണ്. അതുപോലെ ലളിത ചേച്ചി ഇവിടെ ഒരു വർഷം നീണ്ട നാമജപത്തിന് നേതൃത്വം കൊടുത്തു. ഇവിടെ ഈ റോഡിലൂടെ 500 ദിവസം, ഒരു വർഷമല്ല 500 ദിവസം അതിന്റെ ഒരു നേതൃത്വം. നമ്മുടെ പ്രശസ്തനായ സിനിമ അഭിനേതാവ് ശ്രീ ദിനേശ് പണിക്കർ എല്ലാവരുടെയും സുപരിചിത മുഖമാണ്. അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നു. ഗായകൻ, പ്രശസ്തനായ ഗായകൻ ശ്രീറാം അവർ പ്രശസ്തയായ ഗായിക ഡോക്ടർ ടീച്ചർ സ്വാഗതം ചെയ്യുന്നു.
ഷീല അമ്മ നമ്മുടെ നാമജപത്തിന്റെ ശ്രീ ഉണ്ണികൃഷ്ണൻ കൃഷ്ണൻ നമ്പൂതിരി യോഗക്ഷേമ സഭയുടെ നേതാവും അതുപോലെ തന്നെ IOPയിലെ ചീഫ് മാനേജറായിട്ട് റിട്ടയർഡായി. അദ്ദേഹത്തെ ഞാൻ ഇവിടെ സ്വാഗതം ചെയ്യുന്നു, പരിചയപ്പെടുത്തുന്നു. ഒപ്പം മാതൃസമിതി സംസ്ഥാന സെക്രട്ടറി ശ്രീമതി ലക്ഷ്മിപ്രിയ ഞാൻ പരിചയപ്പെടുത്തുന്നു, ഒപ്പം തന്നെ സ്വാഗതം ചെയ്യുന്നു. മാതൃസമിതിയുടെ സംസ്ഥാന ഉപാധ്യക്ഷ ശ്രീമതി പത്മാവതി അമ്മ ഇവിടെ നമ്മുടെ ഈ കോർഡിനേറ്ററായിട്ട് പ്രവർത്തിക്കുന്ന ഈ പരിപാടിയുടെ ഞാൻ പരിചയപ്പെടുത്തുന്നു, ഒപ്പം തന്നെ സ്വാഗതം ചെയ്യുന്നു. ഗ്രാമജില്ലയുടെ ജോയിന്റ് സെക്രട്ടറി ശ്രീമതി പ്രീത അവർകൾ ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുന്നു, ഒപ്പം സ്വാഗതം ചെയ്യുന്നു. മാതൃസമിതി ജില്ലാ സെക്രട്ടറി അജിത, ശ്രീമതി അജിതയെ പരിചയപ്പെടുത്തുകയാണ്, സ്വാഗതം ചെയ്യുന്നു. ശ്രീ ഗീത ഓ ജി ഒരു വലിയ ആചാര്യയാണ്. ഇന്ന് നമ്മൾ 100 ക്ഷേത്രങ്ങളിൽ നമ്മൾ ഈ ഒരു മാസം വിഷ്ണു സഹസ്രനാമം ലളിതാ സഹസ്രനാമം thiruvananthapuram ത്ത് 100 ക്ഷേത്രങ്ങളിൽ പാരായണം നടത്തി ഈ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ട്. ഇവിടുത്തെ ഈ പ്രവർത്തനങ്ങൾക്ക് കോർഡിനേഷൻ ബീനചേച്ചിയുണ്ട്, ബീനചേച്ചിയെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ രേഖ ചേച്ചിയെ പരിചയപ്പെടുത്തുകയാണ്, മാതൃസമിതിയുടെ താലൂക്ക് സെക്രട്ടറിയാണ്. ഈ പ്രവർത്തനങ്ങളുടെ കോർഡിനേഷൻ അനീഷ് ജിയെ പരിചയപ്പെടുത്തുന്നു. ഈ പ്രവർത്തനം കോർഡിനേഷൻ ചെയ്യുന്ന അനീഷ് ജി നമ്മുടെ താലൂക്കിന്റെ ജോയിന്റ് സെക്രട്ടറിയാണ്. നമ്മുടെ ജില്ലാ സെക്രട്ടറി എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഈ വിളക്കുകൾ അദ്ദേഹത്തിന്റെ അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് എടുത്ത് കൊടുത്തു വിടുകയായിരുന്നു. അതിനുശേഷം അദ്ദേഹം വന്നത്. അനിൽജി നമ്മുടെ അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നു, ഒപ്പം സ്വാഗതം ചെയ്യുന്നു. തുളുവൻ പാട്ടിന്റെ ആചാര്യൻ പ്രേംജി ഇവിടെ എത്തിയിട്ടുണ്ട്. തിരുമേനിയെ ഞാൻ ആദരപൂർവ്വം പരിചയപ്പെടുത്തുകയും സ്വാഗതം ചെയ്യുന്നു. ശ്യാംജി ഇവിടെ ശ്യാംജിയുണ്ട്. വിഷ്ണു സഹസ്രനാമം ഇവിടെ പാരായണം നടക്കുന്നു എല്ലാ ദിവസവും രാവിലെ 8:30 മുതൽ 10 വരെ. ആ പ്രവർത്തനങ്ങൾക്ക് എല്ലാ ദിവസവും ആ പ്രവർത്തനങ്ങൾക്ക് ഒരു വർഷമായി അതിന് നേതൃത്വം നൽകുന്ന ശ്യാംജി ഇവിടെയുണ്ട്. അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നു, സ്വാഗതം ചെയ്യുന്നു. ബ്രാഹ്മണ സഭയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ ഗണേഷ് എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിനെ പരിചയപ്പെടുത്തുന്നു, ഒപ്പം തന്നെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ നിന്നും റിട്ടയർഡായി ഓഫീസറായി റിട്ടയർഡ് നാരായണൻ നമ്പൂതിരി അവർ അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നു, സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ താലൂക്ക് സെക്രട്ടറിമാരായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മനോജ് ശ്രീകൃഷ്ണപുരം അദ്ദേഹം ഇവിടെയുണ്ട്, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ഏതാനും നിമിഷങ്ങൾക്ക് എത്തിച്ചേരും. അദ്ദേഹം കുറെ ഒരു പരിധിക്കപ്പുറമായിട്ട് എന്നെ തന്നെ നിയന്ത്രണം കാണാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തി. എല്ലാവരും പ്രമുഖരായതുകൊണ്ട് സ്വാഭാവികമായിട്ടും.
സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരം.
പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാ. ഇവിടെ വന്ന എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ നമസ്കാരം. നമ്മൾ വളരെ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള സംഭവത്തിന് തുടക്കം കുറിക്കുകയാണ്. 49-ാമത്തെ വാർഷികമാണ് ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ഇത് തുടക്കം മലപ്പുറം ജില്ലയിൽ ഇതിൻ്റെ ആരംഭം മുതലേ അതിന് നല്ല ബന്ധമുണ്ട് അതുമായിട്ട്. പിന്നീട് അത് കേരള ഗവൺമെന്റ് എന്ന പേരിലറിയപ്പെടുന്ന കേളപ്പജിയുടെ നേതൃത്വത്തിൽ മലബാർ ചന്ദനം, ഒറിജിനൽ ചന്ദനം തന്നെ വേണ്ടതാണ്. ഇപ്പൊ നമ്മൾ കെമിക്കലാണ് ഉപയോഗിക്കുന്നത്, അതൊക്കെ വലിയ ദോഷം. എണ്ണ, ചന്ദനത്തിരി, അതുപോലെ കർപ്പൂരം തുടങ്ങിയുള്ള എല്ലാ ദ്രവ്യങ്ങളിലും വേണ്ട പരിശുദ്ധി ഉണ്ടാവണം. എങ്കിലേ ആ കർമ്മത്തിന് ഫലസിദ്ധി ഉണ്ടാവുള്ളൂ. ശാസ്ത്രവിധി ഉത്സൃജ്യ കർമ്മങ്ങളെ ശാസ്ത്രം വിട്ടിട്ട് കാമകാരത തോന്നിയ പോലെ ചെയ്തു കഴിഞ്ഞാൽ അതിന് സിദ്ധിയില്ല, ഫലപ്രാപ്തിയില്ല, പരലോകഗതിയില്ല, സ്വർഗവുമില്ല. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം, നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. ക്ഷേത്ര കർമ്മങ്ങളില്, ക്ഷേത്രത്തിന്റെ കർമ്മങ്ങളിലെല്ലാം തന്നെ പരിശുദ്ധി പാലിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ ആ പ്രദേശം തന്നെത്താൻ ചൈതന്യവത്തായിട്ട് വരും. കാരണം ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ക്ഷണത്തിൽ നിന്നും ത്രാണം ചെയ്യുന്ന അർത്ഥമുണ്ട്. ക്ഷമാത്രായതി അല്ലേ?
നമ്മൾ പത്രമാസികകൾ വായിച്ചാൽ മനസ്സിലാകുന്നുണ്ട്, ചിലയിടത്ത് ക്ഷേത്രം കാണുന്നു, പിറ്റേ ആഴ്ച നോക്കുമ്പോൾ അവിടെ ക്ഷേത്രത്തിൻ്റെ പകുതി ഭാഗം പോയിരിക്കുന്നു. ചിലയിടത്ത് ക്ഷേത്രമേ ഇല്ല, ഉള്ള ക്ഷേത്രങ്ങൾ തന്നെ താറുമാറായിരിക്കുന്നു. ക്ഷേത്രങ്ങൾ സംരക്ഷിക്കുന്നതിന് സർക്കാർ വേണ്ടത്ര പരിഗണന നൽകുന്നില്ല. പല ക്ഷേത്രങ്ങളിലും ലക്ഷ്യത്തിലേക്കുള്ള പൂർത്തീകരണത്തിന് എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുകയും അതിനുവേണ്ടി സർക്കാർ തലത്തിലോ അല്ലാത്ത ദേവസ്വം ബോർഡ് തലത്തിലോ ഉള്ള ശ്രമങ്ങൾ നടത്തണമെന്ന് അപേക്ഷിക്കുന്നു. ഈ കൂട്ടായ്മ.
TP Senkumar sir മുൻ കേരള DGP ആണ്. അദ്ദേഹം എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നതോടൊപ്പം സ്വാഗതം പറയുന്നു. ഒപ്പം തന്നെ ശ്രീ ജ്യോതി ചന്ദ്രൻ അവർ, അദ്ദേഹം ജ്യോതി സ്കൂളിന്റെ പബ്ലിക് സ്കൂളിന്റെ മാതൃകാ സ്കൂളാണ് അദ്ദേഹം, അതിന്റെ ചെയർമാനാണ്. അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നു. ഒപ്പം സ്വാഗതം പറയുന്നു. നമ്മുടെ നാരായണ ശർമ്മ ബാലഗോകുലത്തിന്റെ അദ്ദേഹം സംസ്ഥാന ഉപാധ്യക്ഷനാണ്. അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നു. ശ്രീ ജയ പുനലൂർ മാതൃസമിതിയുടെ സംസ്ഥാന ഉപാധ്യക്ഷയാണ്. പുനലൂർ ജില്ലയിൽ നിന്നും നമ്മുടെ പ്രവർത്തനങ്ങൾ ഇവിടെ thiruvananthapuram ശ്രദ്ധിക്കുന്ന കാര്യകർത്താവാണ്. ജയ ചേച്ചിയെ പരിചയപ്പെടുത്തുന്നു, സ്വാഗതം ചെയ്യുന്നു. ഡോക്ടർ രമ ചേച്ചി ഉപാധ്യക്ഷയാണ്, സ്വാഗതം ചെയ്യുന്നു, പരിചയപ്പെടുത്തുന്നു. ഒപ്പം തന്നെ നമ്മുടെ ആരാധ്യനായ നമ്മുടെ പൂജനീയനായ തന്ത്രി അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ശ്രീ സതീശൻ നമ്പൂതിരിപ്പാട് അവർ, അദ്ദേഹം അവസാനിക്കുകയാണ്.
TP Senkumar സാറിനെ ആദരപൂർവ്വം രണ്ട് വാക്ക്
ക്ഷേത്രങ്ങൾ വലിയ ഭീഷണി നേരിടുന്ന ഒരു സമയമാണ്. നമ്മൾ ഇന്ന് തുടങ്ങേണ്ട പ്രോഗ്രാം എനിക്ക് തോന്നുന്നു ഇരിക്കുകയാണ്.
ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ സംസ്ഥാന സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ സമിതിയുടെ പ്രവർത്തനങ്ങൾക്ക് പത്മനാഭസ്വാമിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകും.
കാരണം ഇവിടെ ആദ്യത്തെ വിളക്ക് തന്ത്രിയാണ് chairman TP Senkumar, general convener. എല്ലാവരും ഓരോ വിളക്കിന്റെ ഈ വിളക്ക് ആദ്യത്തെ വിളക്ക് തന്ത്രി മുഖ്യനാണ് കത്തിക്കുന്നത്. എല്ലാവരും വിളക്കിനപ്പുറത്ത് എല്ലാവരും നിൽക്കണം. എല്ലാവർക്കും ഒരുമിച്ച് എല്ലാവരും വിളക്കിന്
ചെരുപ്പ് ഊരിട്ടേക്കണേ. ചെരുപ്പുകളെല്ലാവരും ഇങ്ങോട്ട് സൈഡിലോട്ട് വരും.
ഇവിടെ എല്ലാവരും വിളക്കിന്റെ അപ്പുറത്ത് നിൽക്കണം. എല്ലാവർക്കും ഒരുമിച്ച് വിളക്ക് തരും. പറയുമ്പോഴാണ് നമ്മൾ വിളക്ക് തെളിയിക്കേണ്ടത്. ആരും ആദ്യമേ കത്തിക്കാൻ പാടില്ല, ഒരുമിച്ചാണ് കത്തിക്കേണ്ടത്. ഹലോ, ഹരി ഓം. എല്ലാവരും നമ്മുടെ ഈ വിളക്ക് ഒരുക്കിയിരിക്കുന്നതിന്റെ അപ്പുറത്ത് എല്ലാവരും നിൽക്കണം. ശ്രീ ബാലയോഗി തിരുമേനി സ്വാമിജി, നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരും ഒരുമിച്ചാണ് നമ്മുടെ ദീപം തെളിയിക്കുന്നത്. നമ്മുടെ കുടുംബാംഗങ്ങളായി വന്നിട്ടുള്ളവരും ആ വിളക്കിന് അപ്പുറത്ത് നിന്നുകൊണ്ട് ഹരേ രാമ രാമ ഹരേ ഹരേ.
കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ.
ഹരേ രാമ രാമ.
ഹരേ രാമ രാമ രാമ.
Rama Rama Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare. എല്ലാ ഒരു കൂട്ടായ്മയാണ്. പക്ഷെ എനിക്ക് വിനീതമായ ഒരു അഭ്യർത്ഥനയുണ്ട്. ക്ഷേത്രങ്ങൾ മാത്രം സംരക്ഷിച്ചാൽ പോരാ. ഈ ക്ഷേത്രത്തിൽ പോകുന്നവരെയാണ് ആദ്യമായിട്ട് നമ്മൾ സംരക്ഷിച്ച് നന്നാക്കി എടുക്കേണ്ടത്. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ദേവാലയങ്ങളിൽ പോകുമ്പോൾ നമ്മുടെ ഹിന്ദുക്കൾക്ക് മാത്രമുള്ള ഒരു പ്രത്യേകതയുണ്ട്. സ്വയം തൊഴുതാൽ പോരാ, ബാക്കിയുള്ളവർ പാടില്ല. നമ്മുടെ ചുറ്റിനും മുമ്പിലും നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ മുമ്പിലും പുറകിലും കണ്ണു വേണം. അതാണ് ചുറ്റുപാടും കണ്ടു വേണം. ബാക്കിയുള്ളവർക്ക് തൊഴാൻ കഴിയുന്നുണ്ടോ, അവര് നന്നായിട്ട് തൊഴുന്നുണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. അല്ലാതെ നമ്മൾ മാത്രം തൊഴുതാൽ പോരാ. അവിടുന്ന് തുടങ്ങണം നമ്മുടെ പഠനം. എൻ്റെ ഒരു വിനീതമായ അഭ്യർത്ഥനയാണ്. പള്ളികളിലൊക്കെ നമ്മൾ കാണാറില്ലേ, എത്ര സമചിത്തതയോടെ എത്ര തൊഴുക്ക് പോലെയാണ് അവർ തൊഴുന്നത്. അത് നമ്മളും അത് പ്രാവർത്തികമാക്കണം എന്നുള്ളൊരു വിനീതമായ അഭ്യർത്ഥനയുണ്ട്. ആ ആറ്റിറ്റ്യൂഡ് മാറ്റി നമ്മൾ നമ്മുടെ സമൂഹം
നമ്മുടെ sreepadmanabha 108 വിളക്കുകൾ തെളിയിച്ചുകൊണ്ട് ഹിന്ദു മതങ്ങളുടെ എല്ലാം കീർത്തി വാനോളം.
രീതിയിലുള്ള ഭാവങ്ങളും നേർന്നുകൊണ്ട് നമുക്ക് ക്ഷേത്രങ്ങളെ പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് എല്ലാ ക്ഷേത്രങ്ങളും ഒരേപോലെ നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.
നമ്മുടെ ക്ഷേത്രങ്ങൾ, ആളുകളുടെ ക്ഷേത്രങ്ങളിൽ പോകാൻ ധാരാളം ഉത്സാഹം കാണിക്കുന്നുണ്ട്. അതേസമയത്ത് ക്ഷേത്ര ആചാരങ്ങളെക്കുറിച്ചോ ക്ഷേത്രത്തിൽ നടത്തേണ്ടതായ ഭക്ഷണത്തെക്കുറിച്ചോ ഒന്നും തന്നെ ആളുകൾ ബോധവാന്മാരാകില്ല. ക്ഷേത്ര സംരക്ഷണ സമിതി പ്രവർത്തിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തയ്യാറായപ്പോൾ എല്ലാം മറന്നുകൊണ്ട് നാട്ടുകാർക്ക് പിന്തുണ അർപ്പിച്ച് എല്ലാ ദിവസവും അവിടുത്തെ സമരപരിപാടികളിൽ പങ്കെടുത്ത ഏറ്റവും വലിയ ഒരു ആത്മീയ പ്രസ്ഥാനമാണ് കേരള ക്ഷേത്ര സംരക്ഷണ സമിതി. ഈ സമയത്ത് ഈ പത്മനാഭന്റെ തിരുനടയിൽ നിന്ന് ഈ 108 വിളക്ക് തെളിയിച്ച് 2 ദിവസം കഴിയുമ്പോൾ ഇന്ത്യയുടെ തന്നെ കേരളത്തിന്റെ അഭിമാനമായിട്ടുള്ള വിഴിഞ്ഞം തുറമുഖം നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുകയാണ്. ഏറ്റവും ഭഗവാന്റെ നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ഇനിയുള്ള ദിവസം ഇപ്പോൾ തന്നെ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളും 59 ക്ഷേത്രങ്ങളിൽ പുരാണ പാരായണം, അതുപോലെ തന്നെ സൗന്ദര്യലഹരി, സഹസ്രനാമ പാരായണം, ഇതുപോലെയുള്ള ആധ്യാത്മിക കാര്യങ്ങൾ ഒരു ഭാഗത്ത്, അതുപോലെ തന്നെ നമ്മുടെ ഹൈന്ദവ സമാജത്തെ ഇന്ന് ഹൈന്ദവ സമാജം അഭിമുഖീകരിക്കുന്ന പലവിധ പ്രശ്നങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ചർച്ചകൾ, സംവാദങ്ങൾ, സെമിനാറുകൾ, ഇതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് നടക്കുന്നത്.